ഹലോ ഡോ, എന്താണോ? Sorry guys, sorry sorry sorry. ഒരു മിനിറ്റ്. ഇവിടെ അനു ഞാൻ അറിയുന്നില്ല. ചിരി തൊട്ട് ചിരി തൊട്ട് അമ്മ. Hi, hello Johnny, hi Mehboob, hello. Sivapriya, hi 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 hi. ആരെങ്കിലും ഉണ്ടോ അവിടെ? ബാംഗ്ലൂരിലെത്തിയോ മെഹബൂബ്? हाय रिजित, क्या कर रहे हो? आज मेरे गांव में उत्सव है ना, तो यहाँ मेरी रिलेटिव्स आ गया है। ഓക്കെ, ഞാൻ എൻ്റെ വീട്ടിലാണ് ഗൈസ് എന്നുള്ളത്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഉത്സവമാണ് ഗൈസ്, എൻ്റെ നാട്ടിൽ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി വീട്ടിലേക്ക് വന്നു. ഇപ്പം അമ്പലത്തിലൊക്കെ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്നതാണ്. വീട്ടിൽ കുറച്ച് കുടുംബക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ജിത്തു, നമ്മളൊന്നും വിളിക്കണ്ട. വിളിച്ചാ ഞങ്ങളൊക്കെ ഇപ്പൊ വരുവോ? വരുവോ? എഴുതങ്ങ എവിടെയാന്നാ വിചാരം? കൊയിലാണ്ടിയൊക്കെയാണ് പിന്നെയും വിളിക്കായിരുന്നു. ഇതിപ്പോ എവിടെയാ? അത് പേരാമ്പ്ര ഭാഗത്തേക്ക് എത്തണം. ഈ പേരാമ്പ്ര ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോളി. ഹായ് ലക്ഷ്മി, ഹലോ. ഓ, പറയുന്നൊക്കെ കേട്ടാ വിചാരിക്കും പറയുമ്പോഴത്തേക്ക് ഓടിപ്പാഞ്ഞ് വരും. എടോ, 5 പേരുണ്ടായിട്ട് ഒരാള് പോലും ലൈക്ക് അടിച്ചില്ലല്ലേ? ഒരാള് ലൈക്ക് അടിച്ചില്ല. ഡിങ്കൻ, ഇത് ഏതാ ഡിങ്കൻ? ഹായ് ഡിങ്ക. പ്ലേസ് ഞാൻ കാലിക്കറ്റാ. ഫുഡ് കഴിച്ചോ ലക്ഷ്മി? ഞാൻ കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഫുഡ് കഴിച്ചു ഗൈസ്. ഇതൊന്നുമില്ല.
എന്താടി? ഓഫാക്കടി.
മുജീബ് ഹായ് ചേട്ടാ, ഹലോ. ഇറാട്ട ഇറാട്ടിയാണോ? Hi hi hi.
ഓഫാ.
നീ വരരുത്, നീ വന്നാ എനിക്കിത് വരും. കോപ്പി ചെറിയ മക്കളെ കാണിക്കാൻ പാടില്ല അല്ലേ ഗൈസ്? ഹായ് ശിവപ്രിയ. മഹേഷ് കുട്ടൻ ഹായ്, ഹലോ. കാലിക്കറ്റ് എവിടെ? ഞാൻ കാലിക്കറ്റാണ്. ഡിങ്ക, ഞാൻ കാലിക്കറ്റ് കൊയിലാണ്ടിയിലാണ്. നീ വരരുത് കേട്ടോ. എന്നെ വന്നാ കുട്ടികളെ കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് വരും. ഇങ്ങോട്ടാ വന്നാലേ എന്റെ തലമണ്ട അടിച്ചു പൊളിക്കാടെ ഇരുന്നോ. ഹായ്. പരിപാടി കഴിഞ്ഞോ? പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇങ്ങോട്ട് വരരുത്, ഇങ്ങോട്ട് വരരുത്. ദത്തനാണോ? ഹായ്, ഹലോ. സൂര്യരാജ് ഹലോ. രമേശ് ചേട്ടാ ഹലോ, ഹായ്. ഞാൻ വടകര വില്യാപ്പള്ളിയാണ്. ഓക്കെ, വടകര അല്ലേ? ഓക്കെ. മണികണ്ഠൻ ഹായ്, ഹായ് ചേട്ടാ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരുണ്ട്? സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കൊക്കെ ഒന്ന് അമർത്തിടുങ്ങ. കടിക്കാൻ വേണ്ടിയിട്ടല്ലേ ആടെ ലൈക്ക് വെച്ചിട്ടില്ലേ?
പിന്നെ പറ്റിയല്ല.
അനുശ്രീ ഹായ്. അനുശ്രീ. ദിയ ഹായ്. ദിയ. രാധാകൃഷ്ണൻ ചേട്ടാ ഹായ്. കാസർഗോഡ് വന്നിട്ടുണ്ടോ?
പൊന്നിയെ അബിയെ നിങ്ങൾ തിന്നോ, ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടോ?
ഇല്ല കേട്ടോ രമേശ് ചേട്ടാ, കാസർഗോഡ് വന്നിട്ടില്ല. ഞാൻ വടകര
ഇനി അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരണ്ട.
ഏ
കുരിക്കിലാടോ.
തലയ്ക്ക് വട്ടാണോ?
ഇനി ഇനി അമ്പലത്തിൽ പോണില്ല
ബുഷ്റബ സുഖാണോ?
ഓ, അല്ല, ഫുഡ് കഴിച്ച് ഇനി
നവാ
സുഖാണ്, സുഖാണ്.
തിന്നാ പിന്നെ പോണില്ല.
ഇവിടെ പുതിയ ആൾക്കാർ ആരെയുണ്ടെന്ന്
ഏ
ഫുഡ് ഇത് കഴിച്ചിട്ട് പോണ്ടെന്നോ?
സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ലീന ഹായ്, ഹായ് ലീന.
അങ്ങനെയല്ല, ഇനി കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വരണ്ടാന്ന്.
സേതു പൂനത്തിൽ ഹായ് ചേട്ടാ, ഹായ്. ഇടിങ്കൻ അതേതാ
ഇപ്പൊ കഴിച്ചിട്ടങ്ങ് പോവാ.
അതാ ഞാൻ പറഞ്ഞേ, ഞാൻ ഓളിത് കൊറേ സമയമാകുമ്പോഴത്തേക്ക് തിറ കഴിഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല.
കുട്ടിക്കുറിപ്പ്. എന്റെ മാമന്റെ മോളുണ്ട്. ഇവളെ കാണിച്ചു കഴിഞ്ഞാൽ സീനാണ് ഗൈസ്. ചെറിയ കുട്ടികളെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൈവില്
വേറെ എത്ര മണിക്ക് 11 മണിക്കല്ലേ?
ഇപ്പം തുടങ്ങുമെന്ന്.
സീനല്ലേ, അതുകൊണ്ട് ഇവിടെ മാറ്റി നിർത്തിയ.
ഇപ്പൊ നടന്നല്ലോ.
ചെറുതിന് വായിൽ വലിയ വർത്താനൊക്കെയാണ്, തള്ളക്ക് വട്ടാണോ നോക്കി. ഉനൈസ് ഹായ്. ലീന. നയന ചേച്ചി ഇപ്പൊ വീട്ടിലാണ്. അതെ അതെ, എന്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ചെറുതിന് ഭയങ്കര കുരുത്തക്കേടാ ഗൈസ്. നയന ചേച്ചി ഇപ്പൊ വീട്ടിൽ അല്ലേ ഉള്ളത്? അനു ചേച്ചി ഇന്ന് നല്ല ഭംഗിയുണ്ട്. ആണോ? ഇന്ന് നല്ല വെളിച്ചെണ്ണയിലൊക്കെ കുളിച്ച് എല്ലാം കൂടി നല്ല അബദ്ധമാണ് ഗൈസ്. അനു ഹായ് ചേച്ചി. ഫോണറ്റാൻ തട്ടിയാൽ ഇന്റെ സ്വഭാവ അടങ്ങിയാടെ എഴുതി പറഞ്ഞാ കേൾക്കൂല ഗൈസ്. എവിടാണ് പ്ലേസ്? മീനാക്ഷി ഹായ്, ഞാൻ കോഴിക്കോടാണ്. കയ്യർക്കെ. ഷമീർക്ക ഹായ്. ലീന അത് ശരി. ജിഷ്ണു ഹായ്. ജിഷ്ണു അത് ഇന്നെന്താ ഒരു വെളിച്ചമുണ്ട്. അത് ഇന്നെന്തോ ഒരു വെളിച്ചമുണ്ട് എന്നാണോ? വെളിച്ചം കുറവല്ലേ വേണ്ടത് ഗൈസ്? വെളിച്ചം കുറവല്ലേ വേണ്ടത്? ഇവിടെ കുറച്ചുകൂടി ഒരു ഡിമ്മ. ഫുഡ് ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം കേട്ടോ. ശ്രീകുട്ടൻ ഹായ്. എടോ ലൈക്ക് ഇടാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ഇട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യടോ. നിങ്ങളൊന്ന് ആ വാതിൽ പൂട്ടുവോ? അനു ആ വാതിൽ പൂട്ടിട്ട് വാ. ഹായ് ആരാധ്യ രതീഷ്, ഹായ് അനു. വരുന്നോ? വരുന്നോ നോക്കിയാ അതിനോട്. ഇവിടെ വന്നിട്ട് എല്ലാരും ഒരു വിചിത്ര ജീവിനെ പോലെ ഏണ്ട് നോക്കി പോവാ. ആ ആ ആ വിനോദ് ഹായ്. വാതിൽ പൂട്ട്, വാതിൽ പൂട്ട്. അതല്ല ചേച്ചി, ഇന്ന് നല്ല വെളിച്ചുണ്ട്. വെളിച്ചുണ്ട് എന്നാണോ പറയുന്നത് ലീന? ആണോ ബൈനു? ഒരു പ്രാവശ്യമെങ്കിലും വരേണ്ട സ്ഥലമാണ് കാസർഗോഡ്. വരാം കേട്ടോ, വരാം. കാസർഗോഡ് വരാം. രതീഷേട്ടാ ഹായ്. സോറി സതീഷേട്ടാ ഹായ്. സതീഷേട്ടാ ഹായ്. പാലക്കാടല്ലേ? ആ സഞ്ജയേട്ടാ ഹലോ ഹായ്. DCP hi. Ratheesh ആണോ? ഹായ് ചേട്ടാ. ഹായ് ചേച്ചി. ചേച്ചിയുടെ വീട് എവിടെയാണ്? ശ്രീ ശ്രീ ഡ്രീം വേൾഡ്. ഞാൻ കാലിക്കറ്റാണ്, കൊയിലാണ്ടിയിലാണ്. കഴിച്ചോ ശ്രീകുട്ടൻ? ഇല്ല കേട്ടോ, കഴിച്ചില്ല. നമ്മുടെ വീട്ടിൽ വന്ന് പിന്നെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അവരൊക്കെ കഴിച്ചു. കല്യാണം കഴിഞ്ഞാ? കിച്ചു കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു കഴിഞ്ഞു. അബീഷ് ഹായ്. വിനോദേട്ടാ DCP induction induction induction. Jaya ചേച്ചി എന്നെ ഓർമ്മയുണ്ടോ?
ഏ വാ.
ഓർമ്മയുണ്ടോ ചോദിച്ചാല് കഴിച്ചോ കഴിച്ചോ, ഞാൻ വരൂ.
ഇല്ലേ, നാളെ പോവാ.
ഞാൻ ആ വരും ഞാൻ.
കഴിച്ചിട്ട് നാളെ പോവും.
ആ എനിക്കിപ്പോ വേണമെങ്കിൽ കഴിച്ചോ. വാതിൽ പൂട്ട്. കാസർഗോഡ് വന്നിട്ടുണ്ടോ ബൈനു? ഇല്ല. ആര്യാമിയ ഹായ്. ആര്യാമിയ ഹായ് ഹായ് ഹായ്. മാരീഡ് ആണോ? കുട്ടികളുണ്ടോ? ശ്രീ മാരീഡ് ആണ്, പക്ഷെ കുട്ടികളില്ല. പ്രണവ് ഹായ്. പോടീന്നോ? പോടാ. രതീഷ് ഏട്ടാ ഹായ് ഹലോ. പ്രണവ് ആരാധ്യ ആര്യമിയ ഹായ്. ആര്യമിയ ബാബു ഏട്ടാ ഹലോ ഹായ്. ഓക്കെ, എല്ലാം വായിച്ചു വായി നീ അയച്ചോളൂ കേട്ടോ. ചേച്ചി കൊയിലാണ്ടി കുടുംബക്കാരുണ്ടോ? ആണോ? കൊയിലാണ്ടി ഞാൻ എവിടെയായിട്ടാ ഉള്ളത്? ദേവി ദേവി അജു ആണ്, ഡെവിൾ അജു ആണ് അല്ലേ? ഓക്കെ. കിച്ചു നല്ല നാടൻ കുട്ടി. ഞാൻ സ്വപ്നത്തിൽ കണ്ട കുട്ടി ഇത് ആയിരുന്നു, ബട്ട് സ്വപ്നം പറ്റിച്ചു, കല്യാണം കഴിഞ്ഞു. ആണോ? നാടൻ കുട്ടിയോ? ഹന്ന ഹായ് ഹന്ന. പ്രണവേ നമുക്ക് കുറച്ച് കൂടുന്നുണ്ട്. ഞാൻ കാലിക്കറ്റ് ഉണ്ട് എന്നാണോ ബൈനു? കാലിക്കറ്റ് ഉണ്ട് എന്നാണോ? കുട്ടികളുടെ സൗണ്ട് കേട്ടല്ലോ, കുട്ടികൾ ഉണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ശ്രീ ഓ ചേച്ചി സുന്ദരിയാണോ? ഉഷ ആണോ? പ്രണവ് എന്താടാ എനിക്ക് പ്രശ്നം? എന്റെ പ്രശ്നം എന്താടാ പ്രണവേ? ഷഹീറേട്ടാ ഹായ്. രസാണ് കുടുംബക്കാര് വന്നാ രസാണ് എന്നാണോ? ഇവിടെ ബഹളാണ് ഗൈസ്. പൊടി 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 പൊടാ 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 പൊടാ. ഉണ്ണി ഹായ് ചേട്ടാ. വിനോദേട്ടാ. മാമി അബിയാണോ?
രതീഷ് ഏട്ടാ ബൈനു യെസ് യെസ് ആണോ? ഞാൻ ലൈക്ക് അടിച്ചു. Okay okay okay, thank you thank you guys. ഇന്ന് നമുക്ക് അധികം നേരം ലൈവ് ഉണ്ടാവില്ല, കാരണം ഇനി അമ്പലത്തിൽ പോകണല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഞണ്ണണ്ടേ? ചുമ്മാ പറഞ്ഞതാണ്. എന്താണ് ചുമ്മാ പറഞ്ഞത് പ്രണവ്? പൊടിയാണോ? BMW hi. Devil husband merchant navy ആണ്. ആരെ, ഡെവിലിന്റെ ആണോ? ശ്രീ ആരുടെ കുട്ടികളാണ്? അത് മാമന്റെ കുട്ടിയാണ് കേട്ടോ. പ്രവിത ആണോ? ഹായ് ഹായ് രമേശ് ഏട്ടാ. കറി എന്താണ് ഇവിടെയോ? ഇവിടെ ബീഫാണ് ഗൈസ്, ബീഫാണ്. ചിക്കനാണ് പോയത്, പക്ഷെ ചിക്കൻ കിട്ടിയില്ല. ആ വാതിലൊന്ന് അടയ്ക്കോ വിനോദേട്ടൻ മെയിൻ. അമ്മ ആ വാതിലൊന്ന് അടയ്ക്കേ. ഗോകുലം ഗ്രാൻഡ് അറിയുമോ? ഗോകുലം അറിയാം, ഗോകുലം അറിയാം, ഗോകുലം അറിയാം. Lalu Prasad hi. Nandu hi madam, സുഖാണോ? Hi Nandu, hello. Lalu Prasad 22, thank you. Sakkeer hi ചേട്ടാ. അബിയേട്ടൻ പോയോ? അബിയേട്ടൻ ഇവിടെ ഉണ്ട് ജിഷ്ണു. ആള് ഒരുമാതിരി മുട്ടയിടാൻ നടക്കുന്ന കോയിന്റെ അവസ്ഥയില്ലേ, ഇങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കാം. രതീഷ് ചേട്ടാ എന്താ വിശേഷം എന്നാണോ? നമ്മൾ അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ. എന്താ ഇപ്പൊ അമ്പലത്തിൽ ഉത്സവമാണ് ഗൈസ്. ശ്രീ ഉത്സവമാണ്. സപ്ന ഹായ്. ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെയുണ്ട്? ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യട്ടോ. അയ്യോ ഓക്കെ. ഡി ശിശിരി, ഒയ്യോ ശിശിരായിരുന്നു. ജിഷ്ണു എന്ന് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വേറെ ആരെങ്കിലും ആയിരിക്കുന്നു. ആ ഓക്കെ ശിശിര എന്താ പരിപാടി? സഫ്ന ഹായ് വന്നു. Hi Safna. Gravity hi. Bainu ഇപ്പോൾ എവിടെയാ പോകുന്നത്? ഇപ്പൊ ഇനി ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും അമ്പലത്തിലേക്ക് പോണം. അബിയേട്ടാ ദേ ആ ചേച്ചി കുറ്റം പറയുന്നു ഇടാ ചക്ക. വേണ്ട. പാട്ട് പാടുവോന്നാണോ ശ്രീ? അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ, പാട്ട് പാടാനൊന്നും അങ്ങനെ അറിയില്ല. എവിടാണ് ഉത്സവം? നമ്മുടെ നാട്ടിലാണ്, പേരാമ്പ്ര ഭാഗത്തേക്കാണ്. നിങ്ങൾക്ക് അറിയോ അരിക്കുളം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയോ? അരിക്കുളത്താണ് കേട്ടോ. Hi Karthik, hello hi hi hello അനുപേട്ട hi. DP മാറ്റിയില്ലേ? Gravity hi. Ratheesh ഏട്ടാ ഓക്കെ ശരി, ശുഭരാത്രി. Thank you Ratheesh ഏട്ടാ, ശുഭരാത്രി കേട്ടോ, ശുഭരാത്രി. ഡാൻസ് കളിക്കോ? അയ്യോ ശ്രീ, ഡാൻസ് ഒന്നും കളിക്കാൻ നമുക്ക് അറിയില്ലല്ലോ. Gravity hi. Mithun hi. Mithun സുഖാണ്, സുഖാണ്. മിഥുന് സുഖാണോ? Gravity hi hi hi. എന്നാൽ ഞാനും വരുന്നുണ്ട്, വരുന്നുണ്ട് എന്നാണോ? വരുന്നവരൊക്കെ വന്നോളൂ കേട്ടോ. അബിയേട്ടാ ലൈവിൽ വാ. നന്ദു ഇല്ല, നന്ദു വരില്ല. ഇത് ഏത് നന്ദുവാ? അബിയേട്ടൻ്റെ കൂടി വർക്ക് ചെയ്യുന്ന നന്ദു ആണോ? മിഥുൻ ഹായ്. ആന്റിന്നോ? Okay okay okay. Hi uncle hi. Vipin Mohan hi hi hi. Bainu ഇവിടെ എവിടെയാണ് പറ. സ്ഥലം ചോദിച്ചാല് നീ ബൈനു അവിടുന്ന് കോഴിക്കോട് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ വീട്ടിലെത്തും കേട്ടോ. സ്ഥലം പറയുകയാണെങ്കിൽ അരിക്കോളത്താണ്. കൊയിലാണ്ടി കഴിഞ്ഞിട്ട് പേരാമ്പ്രേന്റെയും കൊയിലാണ്ടിന്റെയും ഒരു നടുഭാഗത്തൊക്കെ ആയിട്ട് വരും. ഇന്നെന്താണ് വൈകിയത്? നമ്മൾ ഉത്സവത്തിന് പോയി ഉത്സവ പറമ്പിന്ന് ആദ്യം ലൈവ് ഇട്ടു, ചെണ്ടക്കൊട്ടു അതൊക്കെ ലൈവ് ഇട്ടു. അതിനുശേഷം വീട്ടിലേക്ക് വന്ന് ഇപ്പം വീട്ടിൽ നിന്ന് ലൈവ് ഇടാൻ പറ്റുന്നൊന്നും അറിയില്ല. അതിന് ഉള്ള ടൈം കുറച്ച് ചുരുങ്ങിയ സമയമാണെങ്കിലും ഇട്ടേക്കാന്ന് വിചാരിച്ചു, അങ്ങനെ ഇട്ടതാണ്.
വീഡിയോസിൽ കണ്ടു ഡാൻസ് കളിക്കുന്നത്. അതൊക്കെ നമ്മൾ തട്ടിക്കൂട്ടി ചെയ്യുന്നതല്ലേ ശ്രീ, അറിയൊന്നുമില്ല, പഠിച്ചിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണ്ടേന്ന് വിചാരിച്ച് അങ്ങ് തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അത് ശരി, നമ്മളെയൊക്കെ മറന്നു അല്ലേ ഷീസ്? ഓക്കെ. നന്ദു പിന്നെ ഇത് മാറ്റിയോ DP? എടാ DP മാറ്റി. ഇനി എന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ DP മാറ്റുന്നത്? അപ്പൊ എനിക്ക് മനസ്സിലാവുമോ? ഞാൻ വിചാരിച്ചു വേറെ നന്ദു ആണ്. ബൈനു ഓക്കെ, ബൈനു എന്നാ പിന്നെ കാണാം. ഓക്കെ ബൈനു, എനിക്ക് ലൈക്ക് കിട്ടോ ബൈനു? ബൈനു എന്നെ സബ്സ്ക്രൈബ് ചെയ്താണോ? പക്ഷെ എനിക്ക് ലൈവിൽ വരാറുണ്ട് അല്ലേ? നന്നായി കളിക്കുന്നുണ്ടല്ലോ. അങ്ങനെയൊന്നുമില്ല ശ്രീ, ഒപ്പിച്ചങ്ങ് കളിക്കുകയാണ് കേട്ടോ. Nirmal hi, Nirmal Baiju hi, Biju ആണല്ലേ, സോറി. റൊമ്പ വണക്കം വണക്കം. രവിചന്ദ്രൻ ഹായ്, വണക്കം വണക്കം. ഓക്കെ നന്ദു ഡിപ്രഷൻ വരുമ്പോ DP മാറ്റും. ആഹാ എടാ അതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയടാ, ഇനി മാറ്റവും ചെയ്യരുത് കേട്ടോ. ഞാനും ഇങ്ങനെ ഇനി ആദ്യം, പക്ഷേ പിന്നെ നമുക്ക് അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഞാൻ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അബ്ദുൾ നജീബ് ഡാ നിയരെ ഹായ്. എപ്പോഴും ഇങ്ങനെ ലൈവ് നോക്കാൻ ടൈം കിട്ടാറില്ല. സാരമില്ല സാരമില്ല, എന്നാലും പറ്റുന്ന സമയത്ത് വരുന്നുണ്ടല്ലോ. ഓക്കെ. അയ്യോ ഞാൻ ഇത്രയും നോൺ സ്റ്റോപ്പ് ആയിട്ട് സംസാരിക്കുന്ന അതേ ഇല്ലായിരിക്കില്ലേ. നിഞ്ച സാപ്പിടിച്ച ആവശ്യമില്ല. സാപ്പിടിച്ചാ രവിചന്ദ്രൻ സാപ്പിടിച്ചില്ല കേട്ടോ. ഇന്ന് പട്ടുപാവാട ബ്ലൗസിലാണല്ലോ, നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ പട്ടുപാവാട ബ്ലൗസിൽ കാണാൻ, സൂപ്പർ ആയിട്ടുണ്ട്. Okay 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 okay, thank you. Vishnu hi. Bainu പക്ഷെ ഇത് വിട്ടോണ്ട് വലിച്ചു നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മറ്റേ മൈബോസിലേറ്റെ മറ്റേ ഓള് സാരി എടുത്തിട്ട് ഇങ്ങനെ അതേ അവസ്ഥയാണ് കേട്ടോ. ഡ്രൈവർ ആണോ ബൈനു? ആണോ? എന്റെ DP നോക്ക്, നല്ലതല്ലേ? അതിലൊരു പോസിറ്റീവ് തോട്ട് ഉണ്ട്. പോസിറ്റീവ് തോട്ട് ഉണ്ടായിരുന്നു എടാ, കാണുന്നില്ലടാ എനിക്ക്. ഇൻഡോർ ലൈഫ് ഇൻഷുറൻസോ? എന്റെ നാവ് നേരത്തെ ഇന്നലെ രാത്രി കിടക്കുമ്പോ അങ്ങ് കടിച്ചു പോയി ഗൈസ്. ഞാൻ കുറെ നേരത്തേക്ക് ഇങ്ങനെ നിൽക്കുക. അഭിയേട്ടൻ വിചാരിച്ച് എനിക്കെന്തും ചില ആൾക്കാർക്കില്ലേ ഇതേപോലെ വായി തുറന്നു കഴിഞ്ഞാൽ അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ, അതേപോലെ ഞാനിങ്ങനെ സ്റ്റക്കായി പോയി. അഭിയേട്ടൻ വിചാരിച്ച് അങ്ങനെ എന്തോ, അഭിയേട്ടൻ വിചാരിച്ചിട്ടുണ്ടാവും രക്ഷപ്പെട്ട്. വായി തുറന്നാലാണല്ലോ പ്രശ്നം. ഞാൻ വായി തുറന്നാൽ ഞങ്ങൾ എപ്പോഴും അടിയാ. അപ്പൊ ആള് വിചാരിച്ചൊക്കെ പക്ഷെ ഇപ്പൊ എനിക്ക് വേദന എടുക്കുന്ന ഭാഗം. താനിങ്ങനെ ചാവി തിരിച്ച പോലെ വായിക്കുന്നത് കാണാനോ? അതെന്താ അറിയോ, ഇന്ന് സാധാരണ ഇങ്ങനെ ഇത്ര സ്പീഡിൽ വായിക്കല്ലേ ഞാൻ, എപ്പോഴും ഞാൻ ലേറ്റാ. പക്ഷെ ഇന്ന് നമുക്ക് സമയമില്ലല്ലോ, എപ്പോഴാ നമ്മളെ വിളിക്കാന്നറിയില്ല. അതുകൊണ്ട് ഞാൻ വേഗം വേഗം വായിച്ചു പോവാ. ഉനക്ക് തമിഴ് പേസ വരുതേ? ആ രവി, എനിക്ക് കൊഞ്ചം കൊഞ്ചം തമിഴ് തെരിയും. താൻ ഞാൻ പറഞ്ഞ ലൈവിൽ പോയില്ലേ അനൂപേട്ട? എന്നോട് വിട്ടു പോകുന്നതാണ്, എന്നോട് മറന്നു പോകുന്നു. നിങ്ങളെ ആ ഇട്ട കമന്റ് ഞാൻ കണ്ടില്ല, ആ ID പോലും എനിക്ക് ഓർമ്മയില്ല. യൂബർ ഉപയോഗിക്കാറുണ്ട്. യൂബറോ? ആ എന്താ യൂബർ എന്താ?
അന്ന് എക്സ്ട്രാ ഗ്ലാമർ, ഇന്ന് എക്സ്ട്രാ ഗ്ലാമർ തോന്നുന്നു. ഇന്നോ? സത്യം എടാ, ഇന്ന് ശരിക്കും അബദ്ധാണ് കേട്ടോ. മുടിയൊക്കെ ആകെ നോക്കെല്ലാം കൂടി വെളിച്ചെണ്ണ, ഞാൻ ഇവിടെ വന്നറിയാണ്ട് വെളിച്ചെണ്ണ തേച്ച് കുളിച്ചുപോയി ഗൈസ്. കണ്ടില്ലേ, എല്ലാം കൂടി വെളിച്ചെണ്ണയിൽ പറ്റിച്ച് കിടക്കുന്നേ. താൻ എവിടെയാണ് സ്ഥലം? അബ്ദുൾ നജീബേട്ടാ, ഞാൻ കാലിക്കറ്റാണ്, കൊയിലാണ്ടിയിലാണ് കേട്ടോ. ഓക്കെ, ഞാൻ ആരെയും എടാ ഒന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് നോക്കൂ ആരെങ്കിലും ഒന്നൊരു 5-8 സബ്സ്ക്രൈബറിനെ തന്നെ ഒരു ദിവസം കിട്ടിയ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇന്ന് എനിക്ക് ആരെയും സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയില്ല, അപ്പൊ എനിക്ക് ഒരു സമാധാനമില്ല. 2.37-ൽ തന്നെ കിടക്കുവാണോ? ആരും ഒന്ന് നോക്കുവോ? Hi new subscriber, say hi. Hi Muhammad Nihal, hello hi. കുളിച്ചാ? ആടാ കുളിച്ചടാ. എടാ ഞാൻ കുളിക്കാറുണ്ട് നന്ദു, പിന്നെ ഇടയ്ക്കല്ലേ മടി, ഇടയ്ക്കല്ലേ കുളിക്കാത്തേ. സജീഷേട്ടാ ഹായ്. സജീഷേട്ടാ. അന്ന ഹായ്. പൂച്ചേ ഹലോ അന്ന. ബൈനു കാലിക്കറ്റ് തന്നെയാണോ? കാലിക്കറ്റ് പറഞ്ഞാൽ കൊയിലാണ്ടിയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ കാലിക്കറ്റിലേക്ക് ഞാൻ എന്താ കൊയിലാണ്ടി പറയാത്ത വെച്ചാൽ, കൊയിലാണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയണ്ടാവില്ല. പക്ഷെ കാലിക്കറ്റ് പൊതുവെ എല്ലാവർക്കും അറിയുന്ന സ്ഥലമായതുകൊണ്ടാണ് ഞാൻ കാലിക്കറ്റ് പറയുന്നത്. ഫൈസൽ ഹായ്. നന്ദു എന്താണ് ചിരിക്കുന്നത്? ബൈനു എന്നിട്ടാണോ? എന്താണ് എന്നിട്ടാണോ പറഞ്ഞത്? ഞാൻ തന്നെ ഷോർട്സിൽ കമന്റ് ഇട്ടിരുന്നു, വേണമെങ്കിൽ ഒന്നും കൂടി ഇടാം കേട്ടോ. അതൊന്ന് നോക്കി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൊടുക്കൂ. ആൾ നോട്ടിഫിക്കേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്തിടണം. Okay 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 അനുപേട്ടാ. പക്ഷെ നിങ്ങൾ മെസ്സേജ് എനിക്ക് കാണുന്നില്ല കേട്ടോ, അതെന്താ എനിക്കറിയില്ല. ഓ യൂബർ അറിയാത്തത്, യൂബർ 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 എന്ന് വെച്ചാൽ എന്താണ് എനിക്കറിയില്ല. നവാഫ് ഹായ്. കാലിക്കട്ടിക്ക, കാലിക്കട്ടോ? കാലിക്കറ്റ്, കാലിക്കട്ടല്ല കേട്ടോ ഗായ്സ്, കാലിക്കറ്റ്. ഞാൻ കാലിക്കറ്റ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. വെറുതെ നന്ദുവിനെ കളിയാക്കാം. ഞാൻ കോഴിക്കോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനെ കളിയാക്കും. അത് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ കാലിക്കറ്റ് പറയുന്നത്. രാജീവേട്ടാ ഹലോ ഹായ് ഹായ് ഹായ്. സത്യം പറയാൻ എനിക്ക് വിശക്കുന്നു ഗൈസ്, വിശന്ന് കുടല് കരിയുന്നൊക്കെ പറഞ്ഞ പോലെ നല്ലോണം വിശക്കുന്നുണ്ട്. ഒരു മൂവി ഡയലോഗാണ് ആണോ? 27 ലൈക്ക് അടിച്ചോ? 28 ആയില്ലേ? Okay thank you. Like ചെയ്ത എല്ലാവർക്കും thank you guys. ഇത് സബ്സ്ക്രൈബേഴ്സിനെ ആരും ഒന്ന് നോക്കി പറഞ്ഞാടോ എത്രയായിന്ന് ഇട്ടോ. ഓ യൂബർ ടാക്സി ആണല്ലേ, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അന്ന ഇടയ്ക്ക് പറയാറുണ്ടല്ലോ അല്ലേ? ഹരിക്കുട്ടൻ ഹായ്. ഹരികൃഷ്ണൻ അല്ലേ? ഹായ്. അക്ക are you married? Yes. Dineeth hi hello. Rajeev ഇന്നെന്താ മുഖത്തൊരു ക്ഷീണം? ക്ഷീണം വിശക്കുന്നുണ്ട് രാജീവേട്ടാ. ക്ഷീണം എന്ന് പറയാൻ കുറെ വൈകുന്നേരം മുതൽ നടക്കുന്നതല്ലേ, അവിടെ എവിടെയായിട്ട് ഉത്സവമാണ് നമ്മളെ നാട്ടില്, നമ്മളെ വീടിൻ്റെ അടുത്താണ്. അടുത്ത് തന്നെ കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ രാവിലെ തൊട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടപ്പാച്ചിലാണ്.
ചിരി തൊട്ട് ചിരി തൊട്ട് എന്നെ ഓർമ്മയുണ്ടോ? യെസ്, ഹരികൃഷ്ണ. ആ ഹരികൃഷ്ണനെ ഓർമ്മയില്ലാണ്ടോ? ഹായ്, ഹലോ. ഇതെന്താ DP മാറ്റിയോ? രണ്ട് ഹരികൃഷ്ണൻ ഉണ്ടല്ലോ നമുക്ക് സബ്സ്ക്രൈബേഴ്സ്. ഇത് ഏത് ഹരികൃഷ്ണനാ? ഞാൻ ഒന്നുകൂടി ഇടാം, അതിൽ കയറി പരിചയപ്പെട്ട് തനിക്ക് തിരിച്ചിങ്ങോട്ട് കിട്ടും. ഒറ്റ ഉച്ച കഴിഞ്ഞ് 2-നും 2:30-ക്കും ഇടയിലേക്കാണ് ലൈവ് ഇടുന്നത്. താൻ ഒന്ന് നോക്ക്. Okay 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 okay. Ramya hi. Anoop Kashi ധാര വാര്യമ്പള്ളിയിലെ മീനാക്ഷി, അതാരാണ്? അനൂപ് കാശി. അബ്ദുൾ മാരീഡ് ആണെന്നോ? 5.85 മാരീഡ് ആണെന്നോ? 5 8 കുട്ടികളുണ്ട്. അഞ്ചെന്താ? ഓ, അഞ്ചാളെ കല്യാണം കഴിച്ചെന്നാണോ? പ്രശാന്താണോ? ഹായ്. ശ്രീവിദ്യ ഹായ്. ശ്രീവിദ്യ ശ്രീ, ഞാൻ യൂട്യൂബിൽ വരാറില്ല കുറേ നാളായി, 2 months ആയി കാണും. ഓ, ആ ഹരികൃഷ്ണൻ. എന്തു പറ്റി ഹരികൃഷ്ണ? ആശിഷ് ഹായ്. സഹദ് ഹലോ. രമ്യ, ഞാൻ ഫസ്റ്റ് ടൈം ആണ് ലൈവിൽ വരുന്നത്. ആണോ രമ്യ? എന്നാ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. പിന്നെ ഫുഡ് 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 ഫുഡ്. ഞാൻ ഇവിടുന്ന് ലൈവ് ഇടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അമ്മ വന്നിട്ട് ഇങ്ങനെ കണ്ടോണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ശരി, അരമണിക്കൂറെങ്കിലും ആവാണ്ടല്ലോ, എങ്ങനെയല്ലേ ലൈവ് എൻഡ് ചെയ്യുക? സഹദ്, ഓ നിങ്ങൾക്ക് അപ്പൊ നാടൻ കുട്ടികളാണല്ലേ ഇഷ്ടം? കുറച്ച് എന്താ പറയാ, കുറച്ച് കുറിയൊക്കെ തൊട്ട് അതൊക്കെയാണല്ലേ നിങ്ങളെ ഇഷ്ടം? ഓക്കേ. രമ്യ എവിടെയാണ് സ്ഥലം? ഇന്ന് സ്കൂളിൽ പോയോ ആശിഷ്? ഞാൻ സ്കൂളിലൊന്നല്ല ആശിഷ്, എൻ്റെ കല്യാണം കഴിഞ്ഞാണ് കേട്ടോ. ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചു. ഹസ്ബൻഡ് എന്തോ? ഹസ്ബൻഡ് ഇതാ അവിടെ ഉണ്ട്, ആള് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സുനന്ദ ഹായ്. സുനന്ദ ചേച്ചിയാണോ ചോദിച്ചു. പിന്നെ ഇല്ലാണ്ട്. ഓക്കെ. സഹദ് നീ കഴിച്ചോ? എല്ലാരും ഭക്ഷണം കഴിച്ചോ ഗൈസ്? അമ്മ ലൈവിൽ വന്നിരിക്കാനോ? എന്നാ നല്ല കോമഡി ആവും. എന്നെ കുറിച്ചുള്ള എന്റെ കുറ്റം മൊത്തം പറഞ്ഞു തരൂലേ? അമ്മേനെ ലൈവ് കൊണ്ടാലും പ്രശ്നമില്ല. ആശിഷ് കണ്ട പറയത്തില്ലല്ലോ മാരീഡ് ആണെന്ന്, കണ്ട പറയില്ല എന്നാണോ? ഞാൻ പണ്ട് ലൈക്ക് അടിക്കാൻ വേണ്ടി വരുമായിരുന്നു, ഓർമ്മയുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട് ഹരികൃഷ്ണൻ, എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ആ പിന്നെ എന്താ വെച്ചാൽ രണ്ട് ഹരികൃഷ്ണൻ, എനിക്ക് അടുത്തൊരു ഹരികൃഷ്ണൻ വേറെ വന്നു. ആ ഒരു ഡൗട്ടില്ല, ഡൗട്ട് കൊണ്ട് ചോദിച്ചാണ് കേട്ടോ. സ്കൂളിൽ പഠിക്കുന്നതാന്ന് പറയുമോ? അങ്ങനെ ഒരുവിധ ആൾക്കാരൊക്കെ പറയാറുണ്ട് ആശിഷ്. ഓടാ കഴിഞ്ഞു. നീയോ? ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കണം. ഞാൻ വാച്ചിങ്ങിലുണ്ട്. Okay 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 guys. അപ്പം
അവിടെ ഞങ്ങൾ പോട്ടോ.
കഴിച്ചോ? ഇത്രയും പെട്ടെന്നോ? ആണ് ശരിക്കും?
എന്നാ ഞാനും വരുന്നു. ഞാൻ വന്നിട്ട് കഴിക്കാം. ഓക്കെ. അരുൺ KP hi. ഞാൻ ഒരു ഇത്തിരി വെള്ളം എടുത്തു തരുമോ?
വേണം തരാം.
വാ, ഒരു ഇത്തിരി വെള്ളം ഇടോ. കലിപ്പില ഗൈസ്. ഷിസ് നിന്നെ ഇതെന്തൊക്കെയാ പറയാ, റിയാസ് ആണോ? അനൂപ് കാശി ചേച്ചി, നന്ദു അഭിയേട്ട ചേച്ചി കുറ്റം പറ ചക്ക ആളല്ലെങ്കിൽ തന്നെ എന്നെ എത്ര നേരം ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് ഞാൻ പോയിട്ടില്ല ഗൈസ്. ഓരൊക്കെ കഴിച്ചു. ഇനി ഞാനിനി പോയി വന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. സാരമില്ല. അമ്പലപ്പറമ്പ് പോയി കഴിഞ്ഞാൽ എന്ത് ഗ്രീൻ പീസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് വന്നിട്ട് നല്ല ലാവിഷായിട്ട് ഇരുന്ന് സമാധാനത്തോടെ കഴിക്കാം അല്ലേ. എനിക്ക് എന്താ അറിയില്ല ഗൈസ്, എനിക്ക് ലൈവിൽ വന്നിട്ടില്ലേ ഭയങ്കര സമാധാനക്കേട്. ആ, എല്ലാം എടുത്തോ, എല്ലാം എടുത്തോ.
ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞ്.
അപ്പോൾ ഗൈസ് പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പം ബാക്കി നാളെ ഇതും കഴിച്ച്, അപ്പം ബാക്കി നമുക്ക് നാളെ പറയാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്ന്. എത്രാമത്തെ വയസ്സിലാണോ? ഹാഫ് ഡെവിൾ 23-ാമത്തെ വയസ്സിലാണ് കല്യാണം കഴിഞ്ഞത്. ഇപ്പം എനിക്ക് 24 വയസ്സായി, 25-ാമത്തെ വയസ്സായി. അപ്പോൾ ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കൊക്കെ ഒന്ന് പിടിച്ചമർത്ത് ഗൈസ്. ഓക്കെ, ബൈ. ലിസി ചേച്ചി ഹായ്. പരിചയപ്പെടാനുള്ള ഒരു ടൈമില്ല, നമുക്കിപ്പോൾ പോകാനുള്ള അമ്പലത്തിൽ ഉത്സവത്തിന് പോവാണ്. Sreeju hi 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 hi. Okay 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 guys, bye.